നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ C P I Alathur, Kuzhalmannam മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് C P I Alathur, Kuzhalmannam മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ alathur പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമരം സംഘടിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ടി സിദ്ധാർത്ഥൻ സമരം ഉദ്ഘാടനം ചെയ്തു.
പത്ത് പതിനേഴായി പതിനേഴ് കോടിയോളം ഉറുപ്പിയ ആ പ്രദേശത്ത് മാത്രം ഉള്ളവർക്ക് വായ്പയുണ്ട്. ആ വായ്പയൊക്കെ ഒഴിവാക്കണം. ആ സമയത്തും അവർക്ക് ജപ്തി നോട്ടീസ് അയച്ച ബാങ്കുകളാണ് ആ പ്രദേശത്തുള്ള നമ്മുടെ നാഷണലൈസ് ചെയ്ത ബാങ്കുകൾ ചെയ്തത്. അതിനെതിരെ ഗവൺമെന്റ് ഇടപെട്ടു. ഇനി മേലാ പണി ചെയ്യരുത്. അവസാനം അവരുടെയൊക്കെ പ്രതിനിധികളെ വിളിച്ചു ചേർത്തിക്കൊണ്ട് ആ വായ്പകളൊക്കെ എഴുതിത്തള്ളാനുള്ള നടപടി സ്വീകരിച്ചോളണം എന്ന് പറയുകയും അത് ചെയ്തപ്പോ ആ നടപടിക്കെതിരെ റിസർവ് ബാങ്കിനെ ഇറക്കിക്കൊണ്ട് അതിനെതിരായി നടപടിയെടുക്കുന്നു. ഒരു ജനതയെ അവരെ ആ ദുരന്തത്തിൽ അകപ്പെട്ടു പോയവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക എന്ന ഒരു നിലപാട് വേണ്ടേ? kerala ഗവൺമെന്റ് സഹായിക്കുന്നു, ഇവിടുത്തെ ജനങ്ങൾ സഹായിക്കുന്നു. കൈമേയ് മറന്നുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളും ആ ദുരന്തത്തെ അനുഭവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി സാമ്പത്തികപരമായി സഹായിച്ചു. ഒരു പത്ത് പൈസ സഹായിച്ചില്ല, പക്ഷെ സഹായിക്കുന്നവരെ ദ്രോഹിക്കാതിരിക്കണ്ടേ?
കുഴൽമന്ദം മണ്ഡലം സെക്രട്ടറി പങ്കജാക്ഷൻ അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം P M Ali, N Ameer, Salim Prasad, Suresh Kumar, Ali Kunnankad, H Haneefa, Ratnakumari, Vasudevan Thenilapuram, Suresh എന്നിവർ സംസാരിച്ചു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന മുദ്രാവാക്യമുയർത്തി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന ജാഥയ്ക്ക് Vadakkencherry യിൽ സ്വീകരണം നൽകി. kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാനതല വിദ്യാഭ്യാസ ജാഥയ്ക്കാണ് Vadakkencherry യിൽ സ്വീകരണം നൽകിയത്. Vadakkencherry മന്നമൈതാനിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വി വിജയൻ അധ്യക്ഷനായി. പരിഷത്ത് പ്രവർത്തകൻ വി രാമൻകുട്ടി വിശദീകരണ ക്ലാസ് നയിച്ചു. ജാഥ captain T K Meerabai, unit vice president Kannan, ജാഥ മാനേജർ സി മുഹമ്മദ് മൂസ, സംസ്ഥാന കമ്മിറ്റി അംഗം പി പ്രദോഷ് എന്നിവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന മുദ്രാവാക്യമുയർത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ ജാഥ ഡിസംബർ പത്തിനാണ് സമാപിക്കുക.
കൺകറന്റ് ലിസ്റ്റിലുള്ള വിദ്യാഭ്യാസത്തെ സംസ്ഥാന സർക്കാരിനും ദേശീയ സർക്കാരിനും സർക്കാരിനും ഒരുപോലെ അധികാരമുള്ള വിദ്യാഭ്യാസത്തെ കേന്ദ്ര സർക്കാരിന്റെ വരുതിയിൽ കൊണ്ടുവരാനുള്ള വലിയ ശ്രമമാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ബ്ലോക്കിൽ രണ്ട് വിദ്യാലയങ്ങൾ പി എം ശ്രീ വിദ്യാലയങ്ങളാക്കി മാറ്റണമെന്നാണ് പറയുന്നത്. കേരളം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞ ആ സമയത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പത്രപ്രസ്താവനയൊക്കെ കൊടുത്തതാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? പി എം ശ്രീ പദ്ധതിയിൽ ഏത് സംസ്ഥാനമാണ് ഒപ്പിടാതിരിക്കുന്നത്, ആ സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തികമായ ഉപരോധം സൃഷ്ടിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്.
നാട്ടുവൈദ്യത്തെ നിരോധിക്കണമെന്നുള്ള ആവശ്യം അറിവില്ലായ്മ കൊണ്ടാണെന്ന് വൈദ്യമഹാസഭ ചെയർമാൻ മാന്നാർ ജി രാധാകൃഷ്ണൻ. അയ്യായിരം വർഷം പഴക്കമുള്ള ചികിത്സാ പാരമ്പര്യമാണ് നാട്ടുവൈദ്യത്തിന് അവകാശപ്പെടാനുള്ളതെന്നും മാന്നാർ ജി രാധാകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആയുർവേദം വേരുപിടിക്കുന്നതിന് മുൻപ് ആരോഗ്യ സംരക്ഷണത്തിന് ചികിത്സ നൽകിയത് നാട്ടുവൈദ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എ വിജയൻ വൈദ്യനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ധാരാളം രോഗികളെ ഞങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നാട്ടുവൈദ്യന്മാർ ചെയ്യുന്നത് കമ്പനികളുടെ മരുന്ന് വാങ്ങി കൊടുക്കലല്ല. ഞങ്ങളുടെ പേഷ്യൻസിന് വേണ്ടി ഞങ്ങൾ മാത്രം മരുന്നുകൾ ഉണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തിക്കും രോഗം വരാനുള്ള കാരണവും രോഗപ്രതിരോധ ശക്തിയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരു ജനറൽ പാറ്റേൺ ആക്കി കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് നാട്ടുവൈദ്യത്തിൻ്റെ പ്രത്യേകത. എല്ലാവരും ചോദിക്കും, ആയുർവേദമല്ലേ നിങ്ങൾ? അല്ല, ഉപയോഗിക്കുന്നതൊക്കെ ആയുർവേദ മരുന്നുകളാണ്, പേരുമൊക്കെ ഏകദേശം അതേപോലെ ഇരിക്കും. അതല്ലാത്തതും ഇപ്പോൾ അവരവരുടെ കുടുംബ പാരമ്പര്യമായിട്ട് ചില യോഗങ്ങളുണ്ട്, മരുന്നുകൾ. ഇപ്പം എൻ്റെ കുടുംബ പാരമ്പര്യമായിട്ടൊരു യോഗമുണ്ട്, ദ്വാദശാദി കഷായം. എൺപത് വീതം വാതത്തിനും ആ മരുന്ന് നമ്പർ വണ്ണാണ്. പക്ഷേ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ രോഗികൾക്ക് വേണ്ടി മാത്രമേ അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ.
alathur നന്മ ട്രസ്റ്റും palakkad ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. alathur നന്മ ട്രസ്റ്റിൽ നടന്ന camp K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
palakkad ട്രിനിറ്റി ഹോസ്പിറ്റലുമായി കൈകോർത്തുകൊണ്ടാണ് നിർധനരായ സാധാരണക്കാരായ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിലെമ്പാടും വളരെ വ്യാപകമായി നേത്രരോഗങ്ങൾ ദൃശ്യമാണ്. എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാം അത് അനുഭവവേദ്യമാണ്. ആ രൂപത്തിൽ നേത്രസംബന്ധമായ രോഗങ്ങൾ പലപ്പോഴും പണച്ചെലവ് കൂടുതൽ വരും എന്ന ഒരു അഭിപ്രായത്തിൻ്റെ മുകളിൽ പലരും പരിശോധിക്കാൻ, യഥാസമയം പരിശോധിക്കാൻ സന്നദ്ധരാകും. അതുകൊണ്ട് യഥാസമയം പരിശോധിക്കുകയും അത് ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രഥമമായ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാതെ പോകുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. അത്തരത്തിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ നേത്ര ചികിത്സ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാനേജിംഗ് ട്രസ്റ്റി കെ സുകുമാരൻ അധ്യക്ഷനായി. ട്രിനിറ്റി കണ്ണാശുപത്രി സെൻട്രൽ മാനേജർ എസ് സജിൻ വിഷയാവതരണം നടത്തി. എം അബ്ബാസ് അലി, രാധാകൃഷ്ണൻ, ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എല്ലാ നേത്രരോഗങ്ങൾക്കും ക്യാമ്പിൽ സൗജന്യ പരിശോധന ഉറപ്പാക്കിയിരുന്നു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. മറ്റു വാർത്തകളിലേക്ക്. ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യവുമായി Kerala State Service Pensioners Union ആലത്തൂരിൽ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി.
നവംബർ ഇരുപത്തി ആറ് സിന്ദാബാദ്. നവംബർ ഇരുപത്തി ആറ് സിന്ദാബാദ്.
സംയുക്ത ട്രേഡ് യൂണിയനുകളും സംയുക്ത കിസാൻ മോർച്ചയും നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് Kerala State Service Pensioners Union Alathur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ആലത്തൂർ ദേശീയ മൈതാനിയിൽ ചേർന്ന പൊതുസമ്മേളനം യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം സി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ബാക്കിയുള്ള എല്ലാ സംഘടനകളും ഒരുമിച്ച് കൊണ്ട് നടത്തുന്ന ഒരു വലിയ പ്രക്ഷോഭമാണ് ദേശീയ പ്രക്ഷോഭം. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭത്തിന് വളരെയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളതായ ഒരവസ്ഥയിലേക്ക് ഇത് മുന്നോട്ട് പോകണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതായത് നമ്മളുടെ ഇന്ത്യ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ഉള്ള അവസ്ഥ നമുക്കറിയാം. ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടി പാവപ്പെട്ട ആളുകളെ നമുക്ക് സമ്മാനിച്ചിട്ടാണ് ഈ നമ്മുടെ ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യ വിട്ടുപോയത്. ആ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ അനേകം ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി മുരുകൻകുട്ടി അധ്യക്ഷനായി. Block secretary Muhammad Hasan, M V Appunni Nair, Velappan master, P K Haridasan, C K Raveendran, R Raghavan, Venugopal, K Rajagopal എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പിലെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു.
Puthukode തച്ചനടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം puthukode എം സി പാലസ് ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിലെ കൂത്തുപറമ്പിൽ എം വി രാഘവനെ കരിങ്കൊടി കാണാൻ തീരുമാനിച്ച കാണിക്കാൻ തീരുമാനിച്ച എസ് എഫ് I DYFI പ്രവർത്തകർക്കെതിരായി അകാരണമായി police വെടിവെക്കുന്നത്. അതിനിടയാക്കിയ രാഷ്ട്രീയ പശ്ചാത്തലം, ഏതാണ്ട് ഒരു മാസക്കാലം തുടർച്ചയായി കേരളത്തിൽ അലയടിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം. ആ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഒരു ഘട്ടത്തിൽ യുവജന സംഘടനകളാകെ ആ പ്രക്ഷോഭം ഏറ്റെടുക്കുകയും ചെയ്തു. പ്രക്ഷോഭത്തിന്റെ നിദാനമായ കാരണം കേരളത്തിൽ വ്യാപകമായി സെൽഫ് ഫൈനാൻസിംഗ് കോളേജുകൾ ആരംഭിക്കുന്നതിന് അന്നത്തെ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്. അത് എഞ്ചിനീയറിംഗ് മേഖലയിൽ, മെഡിക്കൽ മേഖലയിൽ, പോളിടെക്നിക് മേഖലയിലെല്ലാം അന്നേ വരെ ഇല്ലാത്ത വിധം വ്യാപകമായി ഒരു സാമൂഹ്യ നീതിയും പാലിക്കാതെ, ഒരു നിയന്ത്രണവുമില്ലാതെ സ്വകാര്യ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്. ഞാൻ അന്ന് palakkad ഗവൺമെന്റ് പോളിടെക്നിക്കിലെ വിദ്യാർത്ഥിയാണ്. എസ് എഫ് ഐയുടെ പോളിടെക്നിക്കിലെ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഈ സമരം ആരംഭിക്കുന്നത്. അപ്പൊ സമരത്തിന്റെ തുടക്കം നാൽപ്പത്തിരണ്ട് പോളിടെക്നിക്ക് മാത്രമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഗവൺമെന്റ് പോളിടെക്നിക്കാണ്. അവിടേക്കാണ് ജെ ഡി ടി ഇസ്ലാം പോളിടെക്നിക് ഉൾപ്പെടെ നിരവധി സ്വകാര്യ സെൽഫ് ഫൈനാൻസിംഗ് പോളിടെക്നിക് ആരംഭിക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നത്.
ആർ നിഖിൽ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K N Sukumaran, K Sreejith, T V Rahul Raj എന്നിവർ സംസാരിച്ചു.
റോട്ടറി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ palakkad ഈസ്റ്റ് റോട്ടറി ക്ലബ്ബ് പാലന ആശുപത്രിയിൽ സ്ഥാപിച്ച ബ്ലഡ് സെന്ററിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കും. രക്തം ആവശ്യമായി വരുന്നവരുടെ എണ്ണം palakkad കൂടുതലാണെങ്കിലും രക്തം ദാനം ചെയ്യുന്നവരുടെ എണ്ണം കുറവാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ച ബ്ലഡ് സെന്ററിന്റെ ഉദ്ഘാടനം നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിക്കും. Doctor Sarath K B Menon, K V Vasudevan, father Walter Thalappilly, B Jayarajan, doctor Harish Menon, Rajeev Ramnath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സോ ഈ അവൈലബിലിറ്റി ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ എയിം. എസ്പെഷ്യലി palakkad ഏറ്റവും ഇന്ത്യയിൽ തന്നെ കുറവ് ഡൊണേഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ്. സോ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മൾട്ടിപ്പിൾ ബ്ലഡ് ക്യാമ്പ്സ് നടത്തി നമുക്ക് എപ്പോഴും ഒരു പ്ലെന്റി അവൈലബിലിറ്റി ഉള്ള ഒരു ബ്ലഡ് ബാങ്ക് ആയി ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകണം. സോ ഇതിന്റെ ഒരു കണ്ടിന്യൂയിങ് പ്രൊജക്റ്റ് ആയിട്ട് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മൾട്ടിപ്പിൾ സ്റ്റോറേജസും സ്റ്റോറേജ് യൂണിറ്റ്സും മൾട്ടിപ്പിൾ സ്റ്റോറേജ് വാനും ഇത് ആ, ട്രാ- എടുത്ത് ആ, അടുത്ത സ്ഥ- എടുക്കുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് എത്തിക്കാനുള്ള സ്റ്റോറേജ് വാനും അങ്ങനത്തെ ഒരു നെക്സ്റ്റ് പ്രൊജക്റ്റും നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.